ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വെറൈറ്റി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി കേക്കാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ബീട്രൂട്ട് രണ്ട് ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരെണ്ണം തന്നെ മതിയാവും. ഇത് നമുക്കൊന്ന് തൊലി കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ചെറിയതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ബീട്രൂട്ട് നമുക്കൊരു കപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് ബീട്രൂട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതാ ഒരു കപ്പ് ബീട്രൂട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ബാക്കി ഇതാ ഇത്രയും ഉണ്ട് കേട്ടോ ബീട്രൂട്ട്, ബാക്കിയുള്ളതാണ്. ഇനി ഈ ഒരു ബീട്രൂട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് മെൽറ്റായി വന്നാൽ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പഴമൊക്കെ വഴറ്റിയെടുക്കുന്ന പോലെ നെയ്യിൽ വാട്ടിയെടുക്കുന്നത് പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ഒരു പച്ച സ്മെല്ലും പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടാനായിട്ടാണ്. ഒരു മൂന്ന് നാല് മിനിറ്റൊക്കെ ഇതാ ഇതുപോലെ ആ നെയ്യിലൊന്ന് വഴറ്റിയെടുത്താൽ മതി. മൂന്ന് നാല് മിനിറ്റ് നെയ്യിൽ വഴറ്റിയ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി വേറൊരു പാന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ഒന്ന് മെൽറ്റായിട്ട് നല്ല ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ പഞ്ചസാര മെൽറ്റായി ഒന്ന് കാരമലായി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് പതഞ്ഞ് വരുന്ന ആ ഒരു ടൈം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പഞ്ചസാര ഇതാ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് നമ്മൾ പഞ്ചസാര എടുത്തിട്ടുള്ള അതേ കപ്പിന് ഒരു കപ്പ് വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. ഇതുപോലെ കുറേശ്ശെയായിട്ട് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി പഞ്ചസാരയും വെള്ളം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഒന്ന് കട്ടിയായിട്ടാണ് ഉണ്ടാവുക, കുഴപ്പമില്ല. നമ്മളൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുമ്പോൾ അതൊന്ന് യോജിച്ച് വന്നോളും. പഞ്ചസാരയും വെള്ളവും നന്നായിട്ടൊന്ന് യോജിച്ച് വന്നാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ബീട്രൂട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ബീട്രൂട്ട് ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് ഇതൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ബീട്രൂട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് ഒന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ.
അപ്പം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുത്ത ശേഷം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. ഒരു അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് പതഞ്ഞ് ഈ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരുപാട് വറ്റിച്ചെടുക്കണ്ട, ചൂടാറിയാൽ നല്ലോണം കട്ടിയായിട്ട് പോവും. അപ്പോൾ അതാ ആ ഒരു ടൈമിൽ തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് മൂന്ന് ഏലക്ക മൂന്ന് ഗ്രാമ്പും കൂടെ ചേർത്തിട്ട് ഏലക്കയുടെ കുരു മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് മാറ്റി വെക്കുക. നല്ല ക്ലീനായിട്ട് ഒട്ടും വെള്ളമൊന്നും ഇല്ലാത്തൊരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. കോഴിമുട്ട നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എസൻസും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് അരക്കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത മുട്ടയുടെ മിക്സ് നമുക്കൊരു വേറെ ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഇതാ ഇതുപോലെ ചേർത്ത് കൊടുക്കുക. ബീട്രൂട്ട് നന്നായിട്ട് ചൂടാറണം. ചൂടാറിയ ശേഷമാണ് മുട്ടയുടെ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ മതി. ഇനി ഒരു അരിപ്പ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. എന്നിട്ട് അരിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ബീട്രൂട്ടിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി വേണം നമ്മളിതിൽ അരിച്ച് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇളക്കിയ ശേഷം ഞാനതിൽ നിന്നും ഒരു ടീസ്പൂണോളം മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരിച്ച് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. മൈദയും കൂടെ ചേർത്തിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ മതി. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള മൈദ ദാ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചേർത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കേക്ക് ബേക്ക് ചെയ്യാനുള്ള ടിന്നിതാ ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടിയിലൊരു പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചുറ്റുഭാഗത്ത് ഞാനിതാ ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആദ്യം തന്നെ റെഡിയാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്ററി ഇതാ ഇതുപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ബീട്രൂട്ടും അതുപോലെ തന്നെ കുറച്ച് കാഷ്യും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അതിനായിട്ടിതാ വലിയൊരു പാത്രം ഞാനൊരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു റിങ് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് കേക്കിൻ്റെ ടിന്ന് ഞാൻ ഇറക്കി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അടച്ച് വെച്ചിട്ട് നാൽപ്പത് മിനിറ്റാണ് എനിക്കിവിടെ ബേക്കിംഗ് ടൈം വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു മുപ്പത് മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ നിങ്ങൾക്കൊന്ന് തുറന്നിട്ട് നോക്കാം ഇതായിട്ടുണ്ടോയെന്ന്. ഇല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റും കൂടെയൊക്കെ ഒന്ന് വെച്ചിട്ട് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എനിക്കൊരു നാൽപ്പത് മിനിറ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ ഒന്ന് ഒരു സ്റ്റിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ അത് ഒട്ടിപ്പിടിക്കുന്നൊന്നും ഇല്ലെങ്കിൽ നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി കേക്ക് നമുക്ക് ആ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം. ചൂടാറിയ ശേഷം ഞാൻ ആ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടും നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. ഈ ബീട്രൂട്ട് വെച്ചിട്ടൊന്നും ഇതുവരെ ആരും തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഈ ക്രിസ്മസിന് നമുക്ക് കേക്ക് ഇത് തന്നെ ആയിക്കോട്ടെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കേക്കായിരിക്കും. നല്ല സോഫ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. കേക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. പുതിയൊരു നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.